അപ്പോൾ ഇന്ന് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേട്ടോ, ബുധനാഴ്ച. നമ്മളത് നമ്മളെ ഫിഷിംഗ് സ്പോട്ടിലേക്ക് വന്നതാണ്. ഇവിടെ ഇവിടെ നമ്മളെ കടപ്പുറത്ത് കടൽ ചാകര വീണുകൊണ്ട്, അതായത് കടൽ പദം വീണുകൊണ്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ വീശുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, അത്യാവശ്യം ആൾക്കാർ. കണ്ടില്ലേ, ഇതാ ഈ ഒരൊറ്റ മുതൽ വീശുന്നവരും കാണുന്നവരായിട്ട് ഒരുപാട് ഒരുപാട് പേരുണ്ട് കേട്ടോ. കണ്ടില്ലേ, അറ്റം വരെ ആൾക്കാരുണ്ട്. ഇവിടെ നമ്മളെ വറ്ററാഫിഡ് കഫ്സറൊക്കെ വീശുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് തന്നെ വീശുന്നുണ്ട്. ഇതേ ആ പട്ടത്തി മാത്രം സ്റ്റാർട്ടിങ് ആണ്. പട്ടത്തി എത്തിയുണ്ട്, പട്ടത്തി. ആ മുഖംമൂടി ഒന്ന് മാറ്റി. രാവിലെ നാല് മണിക്ക് വിളിക്കുക വീശാൻ പോവാന്ന് പറഞ്ഞ ആളാണ് നിൽക്കണത് കേട്ടാ. എന്നിട്ട് അഞ്ച് മണിക്ക് ഞാൻ വിളിച്ചപ്പോഴാണ് പറഞ്ഞ ഉറക്കത്തിൽ വിട്ടുന്നത്. എന്തായാലും എത്തിയുണ്ട്. തകർക്ക് തകർക്ക് അക്കൂസേട്ടോ. ആ ഇവിടെ മാത്രമല്ല കേട്ടോ, അത് കണ്ടോ ഇതിൻ്റെ തെക്കേ ഭാഗത്ത് നമ്മളെ വെളിച്ചെണ്ണപ്പടി തെക്കേ ഭാഗം, അവിടെ അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ. ഇല്ല സമയമില്ല. ഇവിടെ നമ്മളെ ബിനിൽ ലാൽ ആള് വീശുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കട്ടെ, അവിടെ അത് വീശിയിട്ട് പൂളാനും മറ്റുള്ള മീനുകളായിട്ട് വരുന്നുണ്ട്. നോക്കാം നമുക്ക്.
സ്പെഷ്യൽ പൂളാനുണ്ടല്ലേ?
സ്പെഷ്യൽ പൂളാന് കാര.
വീശില്ലേ കാരക്കള കൊണ്ടുവരല്ലേ?
ഏ
കാരക്കള പിടിക്കാറില്ലേ?
ആ കടുവിനെടുത്ത് കളയാൻ കേട്ടോ. ആ കടുവണല്ലേ?
ഡേഞ്ചറസ് വിഷയം കേട്ടോ കടു. ഇറങ്ങില്ലേ? ഏ ചാകര എന്ന് പറഞ്ഞാൽ അതൊരു ഒരു എന്താ പറയുക, പൂരപ്പറമ്പ് പോലെ ഉണ്ടാവും. അത്രയധികം ആൾക്കാരുണ്ട് ഇവിടെ. മഡ് ക്രാബ് തീർന്നാ?
അത് ചത്ത്.
ആ
നമുക്ക് ആ വലയുടെ കഴിച്ചിലാകണല്ലോ. നൂറിക്കാൻ തന്നെ എടുക്കുള്ളൂ.
അങ്ങനെയല്ല,
മുറിക്കാനെ.
എടുക്ക എടുക്ക എടുക്കണം, എടുക്കണ്ടേതാണ് കിട്ടാണ്ടേ.
മീൻ കിട്ടുമ്പോൾ മാത്രം നമ്മൾ കാണുന്ന ഒരു ഇതാണ് ഈ ഒരു ആയപ്പാടെന്ന് പറയും. ഈ ഓട്ടം അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി, അവിടെ വീശി ഇവിടെ വീശി, ആകെ ബഹളമായിരിക്കും. തെക്ക് വടക്ക് ഇവരിങ്ങനെ ഓടും. മീൻ മാറുന്നതനുസരിച്ച് ഒപ്പം ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഇവിടെ ഒരു പെലപ്പ് കടുവിനാണ് വീശിക്കൊണ്ടിരുന്നത് കേട്ടോ. ആ കടുവല്ല, പൂളാനാണ്. ആ ആ ആ പട്ടത്തി, കാര, വെട്ടൻ, എല്ലാതരം മീനുണ്ട് കേട്ടോ. എക്സ്പോർട്ടിങ് ആയിട്ടുണ്ട് ഈ കാണുന്നത്. പാറക്കുഞ്ച്. നമ്മളവനെ കടലിലേക്ക് വിടണം. പോയിട്ടോ? ആ പോയി. ഇതാണ്ടാ നരവരിക്ക് നിൽക്കണേ കാണണം കേട്ടോ. ഒരു രസം തന്നെയാണ് ഈ ഒരു നിപ്പും ഈ ഒരു വീശലും കാണാൻ. പിന്നെ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ എറിയും. കണ്ടില്ലേ? ആ കല്ലിൻ്റെ ഉള്ളു വരെ ഉണ്ട്. ഇതാ അതേട്ടാ, നമ്മളാള് തെറ്റി. നമ്മൾ നേരത്തെ മീൻ കാണിച്ചില്ലേ, ആളെന്ത് പട്ടത്തി മന്ദല ചെയ്തേ വരുന്നത്. അടിപൊളി പട്ടത്തി. ചാക്കെടുക്കണം. ഇവിടെ അത് അനാഥനായിട്ട് ഒരു തെരണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളതിനൊന്നും അങ്ങോട്ട് വെള്ളത്തിൽ ഇടാൻ പോണ്.
ആ ചേട്ടാ, ആയി വാ. തെരണ്ടി തെരണ്ടി ജീവനുണ്ട്. ഇതിനാരും എടുക്കാണ്ട് കരമിട്ട് പോയതാണ്. നമ്മളത് വെള്ളത്തിലേക്ക് ഇടാൻ പോണ്. അടുത്ത തിര വരുമ്പോൾ ഇവനങ്ങോട്ട് പോകും. ആ പോയി പോയില്ലേ, അതാ പോണു. ആയി വാ. അപ്പം ഇന്ന് ഇതൊക്കെയാണ് നമ്മളിവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ, ഇത്രയും. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ചാകരയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കണം. Okay, bye bye.